ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, പപ്പിമോളും സത്യയും നമ്മുടെ മക്കളാണ്. പക്ഷെ അവർക്ക് മുന്നിൽ വിഷ്ണുവേട്ടൻ വിഷ്ണു അച്ഛനായും ബിഗ് ഫ്രണ്ടായും ഒക്കെയാണ് വിഷ്ണുവേട്ടൻ ഇപ്പോൾ നിൽക്കുന്നത്. അത് അങ്ങനെ തന്നെ വേണം ഇനിയും തുടരാൻ. കാരണം അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ പലരുടെയും ജീവിതം അതോടെ തകരും. അത് കേട്ടതും വിഷ്ണു ശാലിനിയോട് പറഞ്ഞു, എടോ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചിട്ട് നമുക്ക് എന്താണോ നേടാൻ കഴിഞ്ഞത്? എന്നിട്ട് ഇപ്പൊ എന്തായി നമ്മുടെ ജീവിതം ഇങ്ങനെയായത് എങ്ങനെയാണ് എന്ന് താൻ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് വിഷ്ണു ശാലിനിയോട് ദേഷ്യപ്പെടുന്നു. നമ്മുടെ മക്കളെ നമ്മളല്ലേ വളർത്തേണ്ടത്? സത്യമോളെ ഞാൻ എൻ്റെ മകളായി മനസ്സുകൊണ്ട് അംഗീകരിച്ചതായിരുന്നു. പക്ഷേ പപ്പി, അവളെ ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. അവൾ രോഹിത്തിന്റെയും ശ്യാമയുടെയും മകളായിട്ടല്ല വളരേണ്ടത്. എടോ, തനിക്ക് അറിഞ്ഞൂടെ, തനിക്ക് ഒരു വട്ടമെങ്കിലും നമ്മുടെ പപ്പിമോളുടെ നാവിൽ നിന്ന് താൻ അമ്മയെന്നുള്ളൊരു വിളി കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ലേ? തനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ലേടോ എന്ന് ചോദിച്ച് വിഷ്ണു ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. നമ്മുടെ മക്കളായിട്ട് വേണം അവർ വളരാൻ. അവർ നമ്മുടെ മക്കളാണ്. അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ വളർത്തും എന്ന് പറഞ്ഞ് ശാലിനിയെ വിഷ്ണു ചേർത്ത് പിടിച്ചു. ശാലിനിയോട് വിഷ്ണു പറഞ്ഞു, വിഷ്ണുവേട്ട, ഇക്കാരണങ്ങൾ കൊണ്ട് എന്നെ വെറുക്കല്ലേ, എന്നോടുള്ള സ്നേഹവും കരുതലും ഇനിയും കുറഞ്ഞു പോകരുത് എന്ന് പറഞ്ഞ് ശാലിനി പൊട്ടിക്കരയുമ്പോ വിഷ്ണു പറഞ്ഞു, എടോ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് ജീവിച്ച് എടോ നമ്മുടെ ജീവിതം ഇപ്പൊ ഏതവസ്ഥയിലെത്തി? സത്യത്തിൽ നിന്നെ ഇപ്പൊ എന്റെ മുന്നിൽ ഇവിടെ നിർത്തുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ മക്കൾ, അവർ കാരണമാണ് നീ ഇപ്പൊ എന്റെ മുന്നിൽ ഇങ്ങനെ ജീവനോടെ നിൽക്കുന്നത്. നിന്നെ ഈശ്വരൻ തോൽപ്പിച്ചെന്ന് പറഞ്ഞില്ലേ, അത് നമ്മുടെ മക്കളുടെ അറിഞ്ഞോ അറിയാതെയുള്ള പ്രാർത്ഥനയാണ് ഈ നിമിഷം നീ എന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കാനുള്ള കാരണം. അറിയോ, കുറച്ചു മുൻപ് വരെ എന്റെ ജീവൻ, ഞാൻ അല്പം മുമ്പ് വരെ മരണത്തെ ചിന്തിച്ചാണ് ഇവിടെ വന്നിരുന്നത്. തൊട്ട് കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് വരെ മരണം മാത്രമാണ് ഇനി എന്റെ ജീവിതത്തിലുള്ളൂ എന്ന് തീരുമാനിച്ചുറപ്പിച്ചായിരുന്നു ഞാൻ ഇവിടെ ഇരുന്നത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ മക്കളെ നമ്മുടെ മക്കളായി തന്നെ വേണം ഇനി വളർത്താൻ. അവർക്ക് വേണ്ടി വേണം നമുക്ക് ജീവിക്കാൻ. അവരൊക്കെ നഷ്ടമായ നമ്മുടെ അച്ഛനമ്മമാരുടെ സ്നേഹം അത് നമ്മുടെ മക്കൾക്ക് നൽകണം. നിന്നെ ഇപ്പോ എന്റെ മുന്നിൽ നിർത്തിയത് നമ്മുടെ മക്കളുടെ ആ സ്നേഹവും പ്രാർത്ഥനയും മാത്രമാണെന്ന് പറഞ്ഞ് ശാലിനിയോട് വിഷ്ണു പറയുമ്പോ ശാലിനി പറഞ്ഞു, അതെ വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടനറിയുമോ, ഞാൻ ഇവിടേക്ക് വന്നത് മരിക്കാൻ വേണ്ടി തീരുമാനിച്ചുറപ്പിച്ച് തന്നെയായിരുന്നു.
എങ്ങനെയാണ് ഞാനൊരു IAS-കാരി ആയതെന്ന് വിഷ്ണുവേട്ടന് അറിയാമല്ലോ. ചായക്കടക്കാരി ഒരു IAS-കാരിയാകുമോ എന്ന് പരിഹസിച്ചവരുടെ മുന്നിൽ എനിക്ക് വാശിയായിരുന്നു. അതെ, ആ ഒരു ആത്മവിശ്വാസം, ഞാൻ IAS-കാരിയാകുമെന്നുള്ള ആ ആത്മവിശ്വാസം കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ഒരു നിലയിലേക്ക് എത്തിയത്. ഇവിടെ വന്നു നിൽക്കുന്ന ആ നിമിഷം മരണം തന്നെയാണ് ഇനി എൻ്റെ ജീവിതത്തിലുള്ളൂ എന്ന് തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. നമ്മുടെ മക്കളെ ഞാൻ മറന്നു, നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ മറക്കാൻ ശ്രമിച്ചു. എന്നാൽ അവസാന നിമിഷം മരണത്തിലേക്ക് ഞാൻ എന്നെ കൊണ്ടുപോകാനായി ആഞ്ഞു വന്ന ആ തിരമാലയെ ഞാൻ മുഖാമുഖം കാണുക വരെ ചെയ്തു. പക്ഷേ അവസാന നിമിഷം നിങ്ങളെയെല്ലാം മറക്കാൻ ശ്രമിച്ചപ്പോ അതിനേക്കാളേറെ ഞാൻ നിങ്ങളെ എത്രത്തോളം സ്നേഹിച്ചോ അതിന്റെ ഇരട്ടിയായിട്ടാണ് വീണ്ടും വീണ്ടും നിങ്ങൾ ഓരോരുത്തരും എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. ആ നിമിഷത്തിൽ, മരണത്തിലേക്ക് ഞാൻ അടുത്ത ആ നിമിഷത്തിൽ എനിക്ക് മനസ്സിലായി എനിക്ക് മരിക്കാനാവില്ല എന്ന്, എനിക്ക് മരിക്കാൻ സാധിക്കില്ല എന്ന്. അങ്ങനെയാണ് മരണത്തിൽ നിന്ന് ഞാൻ തിരികെ വന്നത്. എനിക്കുണ്ടായിരുന്ന ആ ആത്മവിശ്വാസം എനിക്ക് നഷ്ടമായി. ഒരു IAS-കാരിയാകുമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് ജീവിച്ചു വന്ന ഞാൻ അങ്ങനെ ആ IAS-കാരി എന്നുള്ള പദവി നേടിയെടുത്തെങ്കിലും ആ ആത്മവിശ്വാസം എനിക്കിവിടെ നഷ്ടമായി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇപ്പോ ഈ നിമിഷം വിഷ്ണുവേട്ടന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഞാനിവിടെ മരിക്കാൻ തയ്യാറെടുത്ത് വന്ന് നിൽക്കുന്ന ആ നിമിഷത്തിൽ എന്റെ മുന്നിൽ വെച്ച് ഞാൻ കണ്ടു മറ്റൊരു പെൺകുട്ടി ഇവിടെ മരണത്തോട് മല്ലടിക്കുന്ന കാഴ്ച. മരിക്കാനായി ഈ കടലിലേക്ക് എടുത്തു ചാടിയവൾ മരിക്കുന്നതിന് തൊട്ടു മുൻപ് അനുഭവിച്ച വേദന, കൈകാലിട്ടടിച്ച് പിടയുകയും രക്ഷിക്കണമേ എന്ന് നിലവിളിക്കുന്നതുമൊക്കെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ടും കാതുകൊണ്ടും കാണുകയും കേൾക്കുകയും ചെയ്തു. എന്നാൽ അവളെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. രക്ഷിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് തിരമാല പോവുകയാണ് ചെയ്തത്. ആ കാഴ്ച കണ്ട ഭയന്നെനിക്ക് പിന്നെ മരണത്തെക്കുറിച്ച് ചിന്തിക്കാനായില്ല. അതാണ് സംഭവിച്ചത്. ഇങ്ങനെയെല്ലാം ഉണ്ടായത് കൊണ്ടാണ് ഇപ്പോഴും ഞാൻ വിഷ്ണുവേട്ടന് മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ശാലിനി വിഷ്ണുവിനോട് പറയുന്നു. വിഷ്ണുവേട്ട, എന്തൊക്കെയാണെങ്കിലും എനിക്ക് വിഷ്ണുവേട്ടനോടൊന്നേ പറയാനുള്ളൂ. ഇത്രത്തോളമൊക്കെ സംഭവിച്ചെങ്കിലും എന്നോടുള്ള വിഷ്ണുവേട്ടന്റെ സ്നേഹം അത് ഒരിക്കലും ഇല്ലാതാകരുത്. ആ സ്നേഹവും കരുതലും ഒരു തരി പോലും കുറഞ്ഞു പോകരുതേ വിഷ്ണുവേട്ട, ഇതെന്റെ അപേക്ഷയാണെന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിന്റെ കാലിൽ വീണ് കേണപേക്ഷിക്കുന്നത് പോലെ പൊട്ടിക്കരയുന്നത് കാണുമ്പോ വിഷ്ണു ശാലിനിക്കരികിലേക്കായി അവിടെ വന്നിരുന്നിട്ട് പറഞ്ഞു, ശാലിനി, താൻ ആഗ്രഹിക്കുന്ന സ്നേഹം അത് ഞാൻ തനിക്ക് തരുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒന്നുറപ്പാണ്, ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും ഇത്രത്തോളം സ്നേഹിക്കുന്നതും വേറെ ആരും ഉണ്ടാവില്ല. തന്നെ സ്നേഹിക്കുന്നിടത്തോളം മറ്റാരെയും ഞാൻ സ്നേഹിക്കുന്നില്ല. അത്രത്തോളം എനിക്കിഷ്ടമാടോ തന്നെ എന്ന് പറഞ്ഞ് ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരയുമ്പോ ശാലിനി പറഞ്ഞു, മതി, എനിക്ക് ഈ വാക്കുകൾ മാത്രം മതി, ഈ വാക്കുകൾ മാത്രം മതി എനിക്ക് ജീവിക്കാൻ എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് വീണ്ടും കരയുന്നു. അതിനുശേഷം ആ കരച്ചിലിനെല്ലാം ഒടുവിൽ അവർ ആ കടൽ തിരമാലയ്ക്ക് അരികിലായി അങ്ങനെ കടലിനെ നോക്കിയിരിക്കുമ്പോൾ വിഷ്ണുവിന്റെ തോളിലേക്ക് ചാരിക്കിടക്കുന്ന ശാലിനി വിഷ്ണുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ശാലിനി വിഷ്ണുവിന്റെ കയ്യിലേക്ക് ചേർത്ത് തല ചായ്ച്ചുകൊണ്ട് പറഞ്ഞു, വിഷ്ണുവേട്ടാ, ഇവിടേക്ക് ഞാൻ വരുമ്പോ ഈ കടല് പോലെ കടലിനേക്കാൾ ഭയാനകമായിരുന്നു എൻ്റെ മനസ്സ്. എന്നാൽ ഇപ്പോ ആ മനസ്സിന്റെ ആ ഭയാനകതയുമൊക്കെ എല്ലാം ഇപ്പോ അവസാനിച്ചു. ഇപ്പോ എൻ്റെ മനസ്സ് ശാന്തമാണ്. അതുപോലെ ഈ കടലും ശാന്തമാകുമ്പോ നമുക്ക് തിരിച്ചു പോകാം. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, അതെ, തിരികെ പോണം. അപ്പോഴാണ് ശാലിനി ചോദിച്ചത്, വിഷ്ണുവേട്ടാ, എനിക്കൊരു വാക്ക് തരുവോ, ഇനി എന്നെ തനിച്ചാക്കില്ലെന്ന് എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ഇല്ലടോ, ഉറപ്പ്. തന്നെ തനിച്ചാക്കില്ല എന്ന് മാത്രമല്ല, തനിക്കൊപ്പം ഇനി എന്നും ഞാനുണ്ട്, കൂട്ടായും തന്റെ കൂടെ എന്നും. ഇനി നമുക്ക് ഒരുമിച്ച് ജീവിക്കണം, നമ്മുടെ മക്കളെയും കൂട്ടി ഒന്നിച്ച് നമുക്ക് ജീവിക്കണം, ഒരു കുടുംബമായി. മറ്റ് ഒരു പ്രതിബന്ധങ്ങളും മറ്റൊരു പ്രശ്നങ്ങളും നമുക്ക് മുന്നിലില്ലാതെ നമ്മൾ സമാധാനത്തോടു കൂടി ഒന്നിച്ച് ജീവിക്കും എന്ന് ശാലിനിയോട് വിഷ്ണു പറയുന്നു. ഇനി നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കണം, അവർക്ക് വേണ്ടി അവരുടെ ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണണം, അവരെക്കുറിച്ച് സ്വപ്നം കാണണം എന്ന് വിഷ്ണു ശാലിനിയോട് പറയുന്നു. അങ്ങനെ രണ്ടുപേരും അത് ശരിവെച്ച്, അതെ, ഇനി നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കുമെന്ന് പറഞ്ഞ് അവരാ കടൽ തീരത്ത് വീണ്ടും പ്രഭാതമാകുന്നത് വരെ ആ കടൽ തിരമാലയെ നോക്കി അവിടെ ഇരിക്കുന്നു. പിറ്റേന്ന് രാവിലെ സത്യമോള് വീണ്ടും വാതിൽക്കൽ വന്ന് കാത്തിരിക്കുകയാണ്. ഇത്രയും നേരമായിട്ടും അമ്മ എത്തിയില്ലല്ലോ എന്ന സങ്കടം സത്യയുടെ മനസ്സിനെ അലട്ടുന്നു. അപ്പോഴേക്കും അവിടേക്ക് എത്തിയ ശാരദാമ്മ ചായ കയ്യിലൊരു ഗ്ലാസ് പാലുമായിട്ട് വന്നിട്ട് പറഞ്ഞു, സത്യമോളെ, ദാ ഈ ചായ, ഈ പാല് കുടിക്ക് എന്ന് പറഞ്ഞതും പപ്പി പറഞ്ഞു, വേണ്ട വേണ്ട ശാരദാമ്മേ, എനിക്ക് പാല് വേണ്ട, അമ്മ ഇത്രയും നേരമായിട്ടും വന്നില്ലല്ലോ, അമ്മ എന്താ ഇത്രയും വൈകുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ശാരദാമ്മയോട് സംശയം ചോദിച്ചു നിൽക്കുമ്പോ സത്യയോട് ശാരദാമ്മ പറഞ്ഞു, എന്തെങ്കിലും മീറ്റിങ്ങോ മറ്റോ കാര്യം ഉണ്ടായി കാണും, അതായിരിക്കും ഇത്രയും തിരക്കായതുകൊണ്ടായിരിക്കും നമ്മളെ വിളിച്ചു പോലും പറയാതിരുന്നത്. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇത്രയും വൈകിയ സ്ഥിതിക്ക് അമ്മ വരുമ്പോ നമുക്ക് നാലെണ്ണം പറയാം, ശാരദാമ്മയും കൂടെ കൂടാം. എന്തായാലും അമ്മയോട് ഇതിനൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ച് മറുപടി പറഞ്ഞിട്ടേ നമുക്കകത്ത് കയറ്റിയാ മതി. ദാ എന്തായാലും ശാരദാമ്മയുടെ സത്യമോള് ഈ പാല് കുടിച്ചെന്ന് പറഞ്ഞ് സത്യക്ക് നേരെ ആ പാല് നീട്ടി. ഉടനെ സത്യ പറഞ്ഞു, വേണ്ട ശാരദാമ്മേ, എനിക്ക് വേണ്ട, അമ്മ വന്നിട്ട് ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ് ശാരദാമ്മ തനിക്ക് നേരെ നീട്ടിയ ആ പാല് തട്ടിമാറ്റി സത്യ ആകെ വിഷമത്തോടെ നിന്നു. അല്ലേലും ഈയിടെയായിട്ട് അമ്മയ്ക്ക് എന്നോട് ഒട്ടും സ്നേഹമില്ല, എന്നെക്കുറിച്ച് അമ്മ ചിന്തിക്കുന്നുമില്ല, അതുകൊണ്ടല്ലേ അമ്മ ഇത്രയും നേരമായിട്ടും വരാത്തത് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, അയ്യോ, സത്യമോൾക്ക് വേണ്ടിയല്ലേ അമ്മ ജോലിക്ക് പോകുന്നത്, സത്യമോളോട് സ്നേഹമില്ലാഞ്ഞിട്ടാണോ അമ്മ വിളിക്കാതെയും കാര്യങ്ങൾ പറയാതെ ഇരിക്കുന്നത്? അമ്മ രാപകലില്ലാതെ ജോലി ചെയ്യുന്നത് സത്യമോൾക്ക് വേണ്ടിയല്ലേ എന്ന് പറഞ്ഞ് ശാരദാമ്മ സമാധാനപ്പെടുത്തുമ്പോ ഈ പാല് സത്യമോള് കുടിച്ചേ എന്ന് പറഞ്ഞ് വീണ്ടും ആ പാല് സത്യമോൾക്ക് നേരെ നീട്ടി. അപ്പോഴേക്കും സത്യ പറഞ്ഞു, വേണ്ട, എനിക്ക് വേണ്ട, എന്നോട് സ്നേഹമുണ്ടെന്നൊക്കെ പറയുന്നത് വെറുതെയാ, അമ്മയൊന്ന് വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സത്യ ആ ഗ്ലാസ് തട്ടിമാറ്റി. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, എന്തായാലും അമ്മ ഇന്ന് വരുമ്പോഴേ അമ്മയ്ക്ക് രണ്ടെണ്ണം നമ്മൾ പറയുകയും കൊടുക്കുകയും ചെയ്യും, എന്താ അതുപോലെ ശാരദാമ്മയും കൂടാം എന്ന് പറഞ്ഞതും സത്യ പറഞ്ഞു, ഞാനൊന്നും പറയുന്നില്ല, ശാരദാമ്മയോടും പിണക്കമാ എന്ന് പറഞ്ഞ് സത്യ അവിടെ നിന്നിറങ്ങി നേരെ അകത്തേക്ക് പോയി. ഈ സമയം ശാരദാമ്മ ആലോചിച്ചു, അല്ല ഇന്നിങ്ങ വരട്ടെ, എത്ര തിരക്കുണ്ടെങ്കിലും ഒന്ന് വിളിച്ചു പറയാലോ ഈ പെണ്ണിന്. അല്ല ഈ പെണ്ണിത് എവിടെ പോയതാ, എത്ര നേരമായി, നേരം പുലർന്നിട്ടും ഒന്ന് വിളിച്ചു പോലും പറയാത്ത എന്താ എന്നാലോചിച്ച് ശാരദാമ്മ ആകെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോ വിഷ്ണുവിന്റെ ജീപ്പ് മുറ്റത്തേക്ക് വന്നു നിന്നു. ആ ജീപ്പിൽ നിന്ന് വിഷ്ണുവും ശാലിനിയും പുറത്തേക്ക് ഇറങ്ങുന്നു. രണ്ടുപേരെയും കണ്ടതോടെ ശാരദാമ്മ ആകെ ടെൻഷനോടെ പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. എവിടെയായിരുന്നു നീ മോളെ? ഇന്നലത്തെ ദിവസം നീ എവിടെയായിരുന്നു? എത്ര നേരം ഞാൻ വിളിച്ചു, ഫോൺ എന്താ എടുക്കാതിരുന്നത്? ഒന്ന് വിളിച്ചു പറയെങ്കിലും ചെയ്തുകൂടായിരുന്നോ എന്ന് ശാരദാമ്മ ശാലിനിയോട് ചോദിക്കുമ്പോ വിഷ്ണു വേഗം വാതിക്കലേക്ക് വന്ന് തന്റെ മക്കളെയാണ് അകത്തേക്ക് നോക്കുന്നത്. അവർ ഓടി അവിടേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ വിഷ്ണു അകത്തേക്ക് നോക്കിയിരിക്കുമ്പോ ശാരദാമ്മ ശാലിനിയോട് ദേഷ്യപ്പെട്ടു. ഇത്രയും നേരമായിട്ട് നിന്നെ കാണാത്തതുകൊണ്ട് പപ്പിമോള് സത്യമോളാണെങ്കിൽ ഒരു വക കഴിച്ചിട്ടില്ല, മോള് ആകെ വാശി പിടിച്ചിരിക്കുക, മോളെ കുറിച്ച് എങ്ങനെ നിനക്ക് ചിന്തിച്ചൂടായിരുന്നോ എന്ന് ശാലിനിയോട് ദേഷ്യപ്പെടുമ്പോ ശാലിനി പറഞ്ഞു, അമ്മേ ഇന്നലെ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും സംഭവിച്ചു. അവസാനം എന്നെ തിരിച്ചു കൊണ്ടുവരാൻ വിഷ്ണുവേട്ടൻ വേണ്ടി വന്നു, വിഷ്ണുവേട്ടൻ വരേണ്ടി വന്നു അതിൽ നിന്ന് എന്നെ തിരികെ കൊണ്ടുവരാൻ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, അതെന്തായാലും നന്നായി, രാത്രി കാലങ്ങളിൽ ഇതുപോലെയൊക്കെ ജോലി തിരക്കുണ്ടാകുമ്പോ വേണ്ടപ്പെട്ട ഒരാൾ കൂടെയുള്ളത് എന്തുകൊണ്ടും നല്ലതാ എന്ന് ശാരദാമ്മ വിഷ്ണുവിനെ നോക്കിയിട്ട് പറയുന്നു. അപ്പോഴേക്കും ശാലിനി കൂടുതലൊന്നും വിശദമാക്കാതെ അങ്ങനെ വിഷ്ണുവിനെ നോക്കുമ്പോ വിഷ്ണു ആകെ വേദനയോടെ ശാലിനിയെ നോക്കി. മക്കളെ കാണാത്തതിന്റെ സങ്കടത്തിൽ വിഷ്ണു ശാലിനിയെ നോക്കുമ്പോഴാണ് സത്യവേഗം വാതിക്കലേക്ക് എത്തിയത്. വിഷ്ണു ആകെ നിരാശനായി അങ്ങനെ നിൽക്കുമ്പോ സത്യ വാതിൽപ്പടിയിലെത്തി വിഷ്ണുവിനെയും ശാലിനിയെയും മാറി മാറി നോക്കുന്നു. വിഷ്ണു തന്റെ കുഞ്ഞ് മുന്നിൽ വന്ന് നിന്ന ആ സന്തോഷത്തിൽ തന്നെ നോക്കി നിൽക്കുന്ന മോളെ വിഷ്ണു കണ്ണിറച്ച് കാണുന്നു. സത്യമോളെ കാണാനായി താൻ ഇന്നലെ ഓടിയെത്തിയപ്പോ മോളെ കാണാതെ പോകേണ്ടി വന്നതിന്റെ വേദനയും തന്റെ മകൾ തന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് പോലും ഇത്രയും നാളും താൻ അറിഞ്ഞില്ലല്ലോ എന്ന നിരാശയുമൊക്കെ വിഷ്ണുവിന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നു. അങ്ങനെ വിഷ്ണു സത്യമോളെ മോളെ എന്ന് വിളിച്ച് അരികിലേക്ക് ഓടിയെത്തുന്നു. ശാരദാമ്മ ഇതെല്ലാം കണ്ട് അതിശയത്തോടെ നോക്കി നിൽക്കുകയാണ്. എന്താ ശരിക്കും സംഭവിക്കുന്നതെന്നറിയാതെ, എന്താണ് വിഷ്ണു ഇങ്ങനെ പെരുമാറുന്നതെന്നറിയാതെ അതിശയത്തോടെ അങ്ങനെ നിൽക്കുമ്പോൾ ശാരദാമ്മയുടെ ആ അതിശയത്തോടെയുള്ള ആ നോട്ടം കണ്ട് ശാലിനി കാര്യങ്ങളൊക്കെ ശാരദാമ്മയോട് പറയുന്നു. ഇന്നലെ ഒത്തിരി കാര്യങ്ങൾ സംഭവിച്ചു അമ്മേ, പല കാര്യങ്ങളും വിഷ്ണുവേട്ടന് മനസ്സിലായി, എല്ലാം തിരിച്ചറിഞ്ഞിട്ടാണ് വിഷ്ണുവേട്ടൻ വന്നിരിക്കുന്നതെന്ന് ശാരദാമ്മയോട് പറയുന്നു. അത് കേട്ടതോടെ ശാരദാമ്മയ്ക്കും സന്തോഷമായി. ഉടനെ വിഷ്ണു സത്യമോളെ അരികിലേക്ക് ചേർത്ത് പിടിച്ച് വാരിയെടുത്ത് മാറി മാറി കവിളത്ത് നെറ്റിയിലുമെല്ലാമായി ഉമ്മ കൊടുക്കുകയും തന്റെ മോളെ ഒരച്ഛന്റെ അവകാശത്തോടെ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ സത്യമോളുടെ വിശേഷങ്ങൾ ചോദിക്കുന്നു. വിഷ്ണു അച്ഛന്റെ അരികിൽ സ്വന്തം അച്ഛനാണ് വന്നതെന്ന് അറിയാതെ സത്യ ബിഗ് ഫ്രണ്ടിനോട് തന്റെ വിശേഷങ്ങളൊക്കെ പറയുന്നു. അപ്പോഴേക്കും ശാരദാമ്മയോട് ശാലിനി നടന്ന സംഭവങ്ങളൊക്കെ പങ്കുവെക്കുന്നു. എല്ലാം കേട്ട് കഴിയുമ്പോൾ വിഷ്ണു എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നതെന്നറിയുമ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും ഇതോടെ പരിഹാരമായെന്നും വിഷ്ണു ശാലിനിയെയും സത്യമോളെയും സ്വീകരിച്ചു കഴിഞ്ഞുവെന്നും ഇനിയെങ്കിലും എന്റെ മോളുടെ ജീവിതത്തിൽ സന്തോഷം നിറയുമെന്നറിഞ്ഞ സന്തോഷത്തിൽ ശാരദാമ്മ വേഗം തന്റെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായതിന് നന്ദി അറിയിക്കാനായി പൂജാമുറിയിലേക്ക് ഓടിയെത്തി. ഭഗവാന്റെ മുന്നിലെത്തി തൊഴുത് പ്രാർത്ഥനയോടെ പുഞ്ചിരിച്ചുകൊണ്ട് ശാരദാമ്മ പറഞ്ഞു, എന്തായാലും എന്റെ ദേവി, നീ എന്റെ പ്രാർത്ഥന കേട്ടല്ലോ, നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. എന്റെ മോളുടെ ജീവിതം ആ പഴയ സന്തോഷം അവളുടെ ജീവിതത്തിൽ നിറച്ചല്ലോ എന്ന് പറഞ്ഞ് ശാരദാമ്മ നന്ദി അറിയിക്കുമ്പോൾ അവിടെ സത്യഭാമയുടെ വീട്ടിലേക്ക് ഇൻകം ടാക്സ് ഓഫീസിൽ നിന്ന് ഓഫീസർമാരെത്തുന്നു. അവർ വീട്ടിലേക്ക് എത്തി അവിടുത്തെ വീടിന്റെയും പരിസരത്തിന്റെയും ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് എത്തിയ വാതിക്കലേക്ക് എത്തിയ സത്യഭാമ ചോദിച്ചു, ആരാ നിങ്ങൾ, എന്തിനാ നിങ്ങൾ ഈ ഫോട്ടോയെല്ലാം എടുക്കുന്നത്? അപ്പോഴേക്കും അവർ അവരുടെ കയ്യിലുള്ള ID card കാണിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇൻകം ടാക്സ് ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾ 15 കോടി രൂപ എത്രയും വേഗം കോടതിയിൽ കെട്ടിവെച്ചിരിക്കണം. 7 ദിവസത്തിനുള്ളിൽ 15 കോടി രൂപ നിങ്ങൾ കെട്ടിവെച്ചിരിക്കണം. അല്ലാത്ത പക്ഷം ഞങ്ങൾ ഇത് ജപ്തി ചെയ്യും. ആ വാക്കുകൾ കേട്ടതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ സത്യഭാമ ആകെ അന്തിച്ചു നിൽക്കുന്നു. രാഘവൻ നായരും കൂടെയുള്ള പിള്ളാച്ചനും പൊന്നിയുമൊക്കെ ഇതെന്താണ് സംഭവം എന്നറിയാതെ അതിശയപ്പെട്ട് നോക്കുമ്പോൾ സത്യഭാമ താൻ ചെയ്തു പോയ എടുത്തു ചാടി താൻ ചെയ്തു കൂട്ടിയ പ്രവൃത്തിയുടെ ഫലം വലിയൊരു തിരിച്ചടിയായി എന്നേക്കുമായി തന്റെ സ്വത്തുക്കളെല്ലാം തന്നെ കണ്ടുകെട്ടുന്ന രീതിയിലേക്ക് ആ ഒരു നിമിഷത്തിലേക്ക് നടന്നു നീങ്ങുകയാണ് എന്ന് അറിഞ്ഞ് വേദനയോടെ സത്യഭാമ ഞെട്ടിത്തെറിച്ചു നിന്നു.